ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാർ, ഉമ്മാക്ക് രോഗിയായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അമിത വേഗത്തിൽ പോകുന്ന ആൾക്കാർ, പല പല ബുദ്ധിമുട്ട് പ്രയാസങ്ങളും എന്തൊക്കെ മനുഷ്യന്മാർക്കുണ്ടാവും. ഏതൊക്കെ തിരക്കിലും വിഷമത്തിലും പ്രയാസത്തിലും പോകുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ റാലിയും ജാഥയും നടത്തി റോഡ് ബ്ലോക്ക് ചെയ്ത് ആളുകളെ പ്രയാസപ്പെടുത്തി എത്ര ആളുകൾ പ്രാകുന്നുണ്ടാവും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ കിടക്കുന്ന ചെറിയ ചെറിയ കല്ല് മുള്ള് ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എടുത്തു നീക്കൽ ഈമാന്റെ ഏറ്റവും അവസാനത്തെ ഭാഗമായി പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്ന് നോക്കിയേ, ഈ രാവിലെ തന്നെ ഇങ്ങനെ ജാഥയും നോക്കിയേ നോക്കിയേ, എന്തെല്ലാം കോലത്തിൽ, എന്തെല്ലാം സ്റ്റൈൽ, ഇതെല്ലാം ഇതേത് ദീനാണ്? ഇതാരാ നമ്മളെ പഠിപ്പിച്ചത്? എന്താ ചെയ്യുക? ഇതാ പെണ്ണുങ്ങൾ പുറത്ത് ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കുന്നതിനൊരു പ്രശ്നവുമില്ല, പള്ളിയിൽ പോകുന്നതിന് മാത്രമേ പ്രശ്നമുള്ളൂ. ആളുകളെ കൊണ്ട് അള്ളാന്റെ റസൂലിനെ കുറ്റം പറയിപ്പിക്കുക, അള്ളാന്റെ റസൂലിനെ പിരാഗിപ്പിക്കുക, എല്ലാം ആര് പഠിപ്പിച്ചതാ പ്രിയപ്പെട്ടവരെ? എന്തിനാ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതിന്റെ പേരാണോ ദീന്? ഇതാണോ ഇസ്ലാം? അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്, അള്ളാന്റെ വഹദാനിയത്ത് അംഗീകരിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ അർപ്പിക്കുക. അൽ ഇൻഖിയാദു ലഹു ബിത്താഅ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അവന്റെ മുമ്പിൽ അർപ്പണം ചെയ്ത് പഞ്ചപുച്ഛമടക്കി അനുസരിച്ച് ജീവിക്കുക. വൽ ബറാഅത്തു മിനശ് ശിർക്കി വഅഹ്ലി, ഷിർക്കിൽ നിന്നും അതിന്റെ ആളുകളിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ.